നമുക്കിന്ന് കത്ത് വന്നിരിക്കുന്നത് മുംബൈയിൽ നിന്നാണ്.
എവിടെ നിന്നാണ്? ആരാ അയച്ചിരിക്കുന്നത്?
രതീഷ് ശങ്കറാണ് കത്ത് അയച്ചിരിക്കുന്നത്.
എന്താണ് ശങ്കർക്ക്?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാനിവിടെ നല്ല രീതിയിൽ Business ചെയ്തു വരികയായിരുന്നു. 6 മാസമായി ഓഫീസും മറ്റും വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് കുറച്ചും കൂടി സൗകര്യമുള്ളൊരു സ്ഥലത്തേക്കാണ് മാറ്റിയത്. അവിടെ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ ബിസിനസ്സിൽ യാതൊരു പുരോഗതിയുമില്ല. സ്ഥിരമായി കിട്ടിയിരുന്ന വർക്ക് പോലും നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? സ്ഥാപനത്തിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളും ഞാൻ അയക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
44 വയസ്സുവരെ ഇദ്ദേഹത്തിന്, അതായത് 44 വയസ്സ് തികയുമ്പോൾ 7 കൊല്ലത്തെ അഷ്ടമത്തെ ചൊവ്വാദശാകാലമാണ്. മൂലം നാളുമാണ്. 8-ൽ നിൽക്കുന്ന ചൊവ്വ മാരകനാണ്. മിഥുനരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ശാരീരികപരമായ ക്ലേശങ്ങൾ, സാമ്പത്തികപരമായ അധപ്പതനം, ചില നിയമക്കുറ്റങ്ങൾ, ഇൻകം ടാക്സ് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തൊഴിലാളി പ്രശ്നങ്ങൾ, കുറേ തൊഴിലാളികൾ പിരിച്ചുവിടേണ്ടി വരിക, അല്ലെ പിരിഞ്ഞു പോവുക, അവർക്ക് വേണ്ട തുകകൾ ഒന്നിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ശമ്പളക്കൂടുതൽ, നിന്ന നിപ്പിൽ മറ്റെന്തെങ്കിലും അനിഷ്ടങ്ങൾ, അതിന് പണച്ചെലവ്, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും നിയമപരമായ വയ്യാവേലികൾ, അതിൻ്റെ പണം കൊടുക്കുക, നഷ്ടപരിഹാരം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വരുന്നത് 8-ലെ ചൊവ്വ മാരകനായി 17 ഡിഗ്രി മൗഢ്യത്തിലൂടെ നിൽക്കുമ്പോഴാണ്. ഇദ്ദേഹത്തിന് 44 വയസ്സുവരെ ചൊവ്വാദശയാണ്. ഏതാണ്ട് 2026 ആവുമ്പത്തേനും ചൊവ്വാദശ തീർന്ന് ഗുണകരമായിട്ടുള്ള രാഹുർദശയിലേക്ക് കടക്കും. ഗുണകരം എന്ന് പറഞ്ഞാൽ രാഹു പൊതുവേ ഒരു 90% പലർക്കും രാഹുവും ശനിയും ഉപദ്രവകാരിയാണെങ്കിലും അപൂർവമായി നല്ല സത്യസന്ധന്മാർക്കും അതുപോലെ നിരുപദ്രവകാരികൾക്കും ആരെയും ഉപദ്രവിക്കാതെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധുജനങ്ങൾക്കുമൊക്കെ ഈ രാഹുദശയും ശനിദശയൊക്കെ വളരെ ഗുണകരമായി തീരാറുണ്ട്. അതായത് നൽപ്പ് നിൽപ്പുകൾ അവൻ്റെ മുൻകാലങ്ങളിലെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി കുറേ പേർക്ക് അന്നം കൊടുത്തിട്ടുള്ള ആളല്ലേ ഈ Business ചെയ്യുന്ന ആൾ. ഇപ്പോൾ ക്ഷീണം വന്നു, എല്ലാം സർവത്ര നാശത്തിലേക്കായി. ആ ചൊവ്വ മാറി രാഹുദശ എടുക്കുകയും ചെയ്യുന്നു. മാറി വന്നിരിക്കുന്ന സ്ഥലം ഇദ്ദേഹത്തിന് കൂപരാശിയിൽപ്പെട്ട സ്ഥലത്താണ് ഇതിൻ്റെ ബിൽഡിംഗ് ഇരിക്കുന്നത്.
കൂപം, വസിഷ്ഠം ഇങ്ങനെ പല ചിഹ്നങ്ങളുണ്ട് വസ്തുക്കളിൽ. അതായത് ചില മണ്ണും ചില പെണ്ണും ചില പൊന്നും ചില ധനവും എല്ലാവർക്കും ഉപകരിക്കണമെന്നില്ല. അർഹതപ്പെട്ടവർക്ക് മാത്രമേ മണ്ണും പെണ്ണും പൊന്നും ഗുണകരമായിട്ട് വരുവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് മൂന്നും ദോഷകരമായിട്ട് വരും. പ്രയോഗിക്കാൻ കഴിവില്ലാത്തവൻ്റെ കയ്യിൽ പണം കൊടുത്താൽ, പ്രയോഗിക്കാൻ അല്ലെ കൊണ്ടു നടക്കാൻ കഴിവില്ലാത്തവൻ്റെ കയ്യിൽ പെണ്ണ് കൊടുത്താൽ, ഉപയോഗിക്കാൻ അറിയാൻ മേലാത്തവൻ്റെ കയ്യിൽ സ്വർണം കൊടുത്താൽ ഒക്കെ എന്താണെന്ന് നമുക്ക് സമൂഹത്തിൽ അറിയാം, കണ്ടുവരുന്നുണ്ട്. അപ്പം കൂപരാശിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ബിൽഡിങ്. അതായത് ഈ പഴയ Business മാറി പുതിയ Business ചെയ്ത സ്ഥലം വളരെ ദോഷകരമാണ്. കൂപരാശിയിൽ വീട്, Business കേന്ദ്രങ്ങൾ, മറ്റ് കച്ചവട സ്ഥലങ്ങൾ എന്നിവ സ്ഥാപിച്ചാൽ അതിനകത്ത് പങ്കെടുക്കുന്നവർ തമ്മിൽ തമ്മിൽ അഭിപ്രായ ഭിന്നതകളും നിയമ പോരാട്ടങ്ങളും ഒങ്ങും ഒങ്ങും എത്താത്തതായ പണയിടപാടുകളും ഐശ്വര്യലബ്ധി നശിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് Business ചെയ്യുന്ന സ്ഥലവും പാർപ്പിടം മറ്റ് അതുപോലെ തന്നെ എല്ലാം വാസ്തുശാസ്ത്രപ്രകാരം നോക്കുന്നത് നല്ലതാണ്. വാസ്തുശാസ്ത്രപ്രകാരം നല്ലത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ സമയവും കൂടെ നന്നായിരിക്കണം. സമയം മോശമാവുമ്പം മോശമായ വസ്തുവേ കിട്ടത്തുള്ളൂ. ഇദ്ദേഹത്തിന് അഷ്ടമത്തിലെ ചൊവ്വയാണ്. ആ ചൊവ്വ മാറി രാഹുർദശ 18 കൊല്ലം ഗുണകരമായ സ്ഥാനത്തേക്ക് വരുന്നു. അതായത് ഇടവരാശി സർപ്പത്തിലേക്ക്. ഇടവരാശിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാകാലം അനുഭവിക്കുകയാണ്. ഇദ്ദേഹത്തിന് പുതിയ വസ്തു, പുതിയ ബിൽഡിങ്, പുതിയ Business, അതുപോലെ തന്നെ പുതിയ വീടുണ്ടാവാനുള്ള യോഗങ്ങൾ, ബിസിനസ്സിൻ്റെ ഐറ്റം തന്നെ മാറും. ഏതെങ്കിലും കെമിക്കൽ ഐറ്റം കച്ചവടം ചെയ്യാനോ മെഡിക്കൽ ഐറ്റം കച്ചവടം ചെയ്യാനോ സാധ്യതയും പുതിയ ശമ്പളക്കാർ, പുതിയ വരുമാന ഉറവിടം എന്നിവയുണ്ടാവും. സാഹചര്യവും താല്പര്യവും സാമ്പത്തികവും ഒക്കെ ഉണ്ടെങ്കിൽ രാഹുപ്രീതിക്കുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്യുക. അതായത് സർപ്പബലികൾ, സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും വഴിപാടുകൾ, അതുപോലെ തന്നെ രാഹു ഹോമങ്ങൾ 18 ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസം കണക്കിലെടുത്ത് ഏതെങ്കിലുമൊക്കെ അംഗവൈകല്യമുള്ളവർക്കോ അല്ലെങ്കിൽ ത്വക്ക് രോഗാദികൾ ഉള്ളവർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സാമ്പത്തികപര വൈകല്യം ഭിന്നശേഷിയുള്ളവർക്കുമൊക്കെ അന്നദാനമോ വസ്ത്രദാനമോ ഔഷധമോ ഒക്കെ പതുക്കെ പരസ്യമാക്കാതെ തന്നെ ചെയ്ത് ആ ദോഷപരിഹാരങ്ങൾ തീർക്കുക. ദാനം ചെയ്യുക. അംഗവൈകല്യം, ഭിന്നശേഷി, ത്വക്ക് രോഗം, വൈകല്യം ഇങ്ങനെയുള്ളവർക്ക് ആഹാരമോ മരുന്നോ വസ്ത്രമോ പണമോ അവർക്ക് എന്താണ് അവർക്ക് വേണ്ട ആവശ്യം അതിനെ അറിഞ്ഞ് പരസ്യത്തിലും ഫോട്ടോയുടെ മുമ്പിലും ഒന്നും നിൽക്കാതെ രഹസ്യമായി ചെയ്ത് അതിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങുക, അതിൻ്റെ നന്മകൾ, ആ ദോഷങ്ങൾ മാറ്റി നന്മകൾ എടുക്കുക. അങ്ങനെ സർപ്പപ്രീതിയും ചെയ്യാം. അതായത് നൂറും പാലും വഴിപാട്, സർപ്പബലി മുതലായതൊക്കെ ചെയ്യുക. ഇപ്പം എട്ടിലെ ചൊവ്വാ ദശാകാലത്ത് നമുക്ക് വന്ന നേരിട്ട ആ കച്ചവട മാന്ദ്യത്തിൻ്റെ സകലവിധ നഷ്ടങ്ങളും രാഹുർദശയിൽ ധാരാളമായി പണവും മറ്റ് സമ്പാദ്യങ്ങളും വേഷഭൂഷണാദികളും ജംഗമ സ്വത്തുക്കളും വന്നു ചേരും. അതുകൊണ്ട് ഏത് നല്ല കാലത്തെങ്കിലും ഏത് ദോഷകാലത്തെങ്കിലും എപ്പോഴും നന്മകൾ തന്നെ ചെയ്യുവാനായി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ രാഹുദശയും ശനിദശയും ചൊവ്വാദശയും കേതുദശയും ഇങ്ങനെയുള്ള ദശാകാലങ്ങൾ അധികം മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കും. ഇപ്രകാരം ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് കച്ചവടമൊക്കെ നന്നായി പുതിയ സ്ഥലം കച്ചവടം തുടങ്ങി എന്നൊക്കെ കണ്ടാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തയക്കുക. അതുവരെ നന്ദി, നമസ്കാരം.